Hi friends, Subhis Kitchen Magic പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ Dinner ഇന് macroniയാണ് ഉണ്ടാക്കുന്നത്. macroni വെച്ചുള്ള ഒരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അത്യാവശ്യം വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് ഓയിലും ആക്കി കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതിൽ ആദ്യം തന്നെ നമുക്ക് macroni ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് വെച്ചത്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് macroni നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ചിക്കനാണ് നേരത്തെ കാണിച്ചത്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി macroni ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്ത് തന്നെ macroni പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വെന്ത് വരുന്ന സമയത്ത് നമുക്കത് ഊറ്റിയെടുക്കാം, ഒരു പാത്രത്തിൽ മാറ്റി വെക്കാം. macroni വേവിക്കുന്ന സമയത്ത് ഓയിൽ ചേർത്തത് macroni തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ. അതുപോലെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചട്ടിയിൽ ജസ്റ്റ് ഒന്ന് വഴ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ആ സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. നന്ന സ്ലൈസായിട്ടാണ് ചിക്കൻ അരിഞ്ഞു വെച്ചത്, എന്നാലത് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഗ്യാസ് എപ്പോഴും മീഡിയത്തിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിച്ചു പോകും. പിന്നെ അതിൽ നമ്മൾ നേരത്തെ ഒഴിച്ച ഓയിലുണ്ടല്ലോ, അത് തന്നെ മതി ആ ചിക്കൻ വെന്ത് കിട്ടാൻ. അത്രയ്ക്കും ചെറിയ പീസായിട്ടാണല്ലോ ചിക്കൻ ഉള്ളത്. അപ്പോൾ അതിൽ ചിക്കനിലുള്ള വെള്ളം ഇറങ്ങി വരുന്നതിനനുസരിച്ചിട്ട് ആ വെള്ളം തന്നെ മതിയാവും ചിക്കൻ വേവാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ചില്ലി ഫ്ലേക്സും കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുമ്പോഴേക്ക് പെട്ടെന്ന് അങ്ങ് ചിക്കൻ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് മാഗി ചിക്കൻ ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരെണ്ണം മതിയേ. അതും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ചേർക്കുന്ന ഉപ്പ് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ടൊമാറ്റോ സോസും അതുപോലെ ആവശ്യത്തിന് സോയാ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കനിലൊക്കെ സോസുകളും എല്ലാം നന്നായിട്ട് പിടിക്കുന്ന വരെ ഒന്ന് അതൊന്ന് കുറച്ച് നേരം ഇങ്ങനെ വെച്ച് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ചേർത്താം. അതുപോലെ ഞാൻ കുറച്ച് വിനെഗറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് കുറച്ചൊന്ന് മൂടി വെച്ച് വേവിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ തുറന്ന് വെച്ചിട്ട് അങ്ങനെ ആക്കിയാലും മതി. ഇപ്പോൾ ചിക്കനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ച ക്യാരറ്റ്, അതുപോലെ കുറച്ച് ക്യാബേജ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ക്യാരറ്റും ക്യാബേജും ചേർത്തതിന് ശേഷം കുറച്ച് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന macroni ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. macroni ചേർത്തിട്ട് നന്നായി അങ്ങ് മിക്സ് ചെയ്യുക. എന്ന് വെച്ചാൽ ഈ ഇതിലുള്ള നമ്മൾ ചേർത്തിരിക്കുന്ന മസാലകളൊക്കെ മക്രോണിയിലും കൂടി ഒന്ന് ആയി വരണ വരെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പോൾ തന്നെ നമ്മളെ ഈ ഡിഷ് അങ്ങ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. മക്കൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്ന മക്രോണിയൊക്കെ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പമാണ് ഇത് റെഡിയാക്കാൻ. രാത്രിയിലോ ഇനി അതുപോലെ തന്നെ മോർണിംഗിൽ നമുക്ക് ചായക്ക് വേണ്ടിയിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ നമുക്ക് കാണാം.